ഗണപതി ഭഗവാൻ ഗജമുഖനാത്തിടനെ കരിമുഖനതിലീരന്തിര കൊടു കരിമലുടനെ തീർത്തിടനെ തവ തിരുവടിമലരു ശരണം സരസ്വതി भाषिणि विधिरमणि पाशाङ्गुश वरदा भयहा पापविमोजिनि पाहि कल्याणि यामि <coughs> यामि भै कामिदम् शीघ्रं साधये यामि यामि भगि कामिदम् शीघ्रं साधये श्यामि सामि साधि మి సేవి చూనిపోమరాజన్ చొల్ూ నా చూనిపోమరాజన్ చొల్ ബാഷ്പമില്ല നിന്നെ ചെർപ്പയും കാന്തനോടിപ്പോൾ താൽപ്പര്യ

ఉత్తరగోసరాజ్యం విత్రిదేన ప్రాప్యమల్మి భై రామిదం శీతం సాధరే శ్యామి సాహిదయా ില്ല എല്ലെ മാനില്ല ആളയ ചീട്ടുണ്ടെ മാനില്ല ഇല്ലെ മാനില്ല നീനെ നിന്നോ വന്നു കഴിയല്ല ഇല്ലെങ്കനില്ല നീനെ വന്നു കഴിയല്ല ಮೇಳವಾಧ್ಯ ಘೋಷತೋಡ ಆಳಗಂಬಡೋಡ ಮೇಳ ോടും മേളവാദ്യ ഘോഷത്തോടും വാഴുമാടം മുള്ളോരത്തി വേളിനാളെ ഇന്നു ചൊല്ലാൻ വാഴുമാടം ഉള്ളോരത്തി വേളിനാളെ ഇന്നു ചൊല്ലാൻ യാമി യാമി ഭൈവിമിതം ശീഖം സാധേ ശ്യാമി